് അപ്പോഴേ രണ്ടു ദിവസം മുമ്പ് ഒപ്പാടെ ബർത്ത്ഡേ ആയിരുന്നു നമ്മള് ആദ്യമേ തന്നെ സർപ്രൈസ് വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു പിന്നെ കേക്ക് മുറിയും വീഡിയോ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തു പക്ഷെ സംഭവിച്ചെന്താന്ന് വെച്ചാല് ക്ലിക്ക് ചെയ്തില്ല വീഡിയോ ക്ലിക്ക് ചെയ്തില്ല ആദ്യത്തെ സർപ്രൈസ് കൊടുക്കുന്നതും കുറച്ച് ആ ഒരു ഭാഗത്തെ കുറച്ച് സീനൊക്കെ വെച്ചാല് പിന്നെ എന്നാന്ന് വെച്ച വേറെ പതിനേഴാം തീയതി ആയിരുന്നു ഇതുവരെ നമ്മള് പപ്പായ ഞാൻ വന്നിട്ടാണേലും ഞാൻ വരുന്നതിന്റെ ആണെങ്കിലും ഇതുവരെ പപ്പായ ബേഡേ അങ്ങനെ കേക്ക് മുറിക്കും അങ്ങനെ ഒന്നും പക്ഷെ പക്ഷെ എനിക്കും എനിക്ക് അറിയാട്ടോ ുംറിയും എനിക്കറിയാട്ടേനുവാണെങ്കിൽ അങ്ങനെയായിരുന്നു അപ്പൊ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ അറിഞ്ഞത് എങ്ങനെ യാഥാർത്ഥ്യമായിട്ട് പപ്പയുടെ പെങ്ങളിങ്ങനെ വിളിച്ചു അങ്ങനെ സംസാരിച്ചു വന്നതിന്റെ കൂടത്തിലാണ് ഇത് ഞങ്ങൾ അറിഞ്ഞത് അപ്പൊ ഞങ്ങള് പ്ലാൻ ചെയ്ത് ചെറിയൊരു കേക്ക് മേടിച്ച് സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു അപ്പൊ അങ്ങനെയാണ് ഇത് അപ്പൊ നമ്മൾ അങ്ങനെ അറിഞ്ഞതിന് ശേഷം ആയതുകൊണ്ട് നമ്മൾ മുറിച്ചത് എന്നാണ് പത്തൊമ്പതാം തീയതി പത്തൊമ്പതാം തീയതി ആണ് എന്നാലും നമ്മള് ഹാപ്പി ആയിരുന്നു പപ്പായ്ക്ക് അതൊരു സർപ്രൈസ് നമ്മൾ ആ ഒരു പപ്പായ്ക്ക് സന്തോഷം വരണം ഹാപ്പി ആയിരിക്കണം അല്ലെങ്കിൽ പപ്പായ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്ത് ആദ്യത്തെ വീഡിയോ കുറച്ചൊക്കെ മിസ്സായിപ്പോ നമ്മൾ വിചാരിച്ചത് ആദ്യത്തെ ആയതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തില് പപ്പാടം ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്ന ആദ്യമായിട്ട് അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഒരു സർപ്രൈസ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ആയിട്ട് എടുക്കണം വിചാരിച്ചു ഞങ്ങള് കാര്യങ്ങളൊന്നും ചെയ്തു പക്ഷെ എന്ത് ചെയ്യാനാണ് രാത്രിയിലും കൂടിയാണ് കുറച്ച് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടായിരുന്നു എടുത്തത് പിന്നെ പിന്നെ നമ്മള് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന അവിടെ വെച്ചിട്ട് എടുത്തതല്ല അപ്പൊ അതുകൊണ്ട് അതിന്റെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട് സഹകരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം അപ്പൊ നമ്മള് നമ്മുടെ പൊപ്പാടെ കേക്ക് മുറി വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതാണ് അപ്പൊ നമുക്ക് കണ്ടിട്ട് വരാം ઓ હેપી બર્થડે ટુ યુ હા બર્થડે કરે છે તેવા લા પોણે પોણે બેસના કરનો આ થોડું ઓલા 19 આ છે બધાને ઓળપો ઇન આપણે આવોશકને વાહ હેપી બર્થડે ટુ યુ હેપી Happy birthday, Happy, birthday, Happy birthday papa Happy birthday papa Happy birthday papa Happy birthday to you ഞാൻ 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 ഞാ സഹധർമ്മണിക്ക് കൊടുക്കാതെയോ പ്രതീക്ഷിക്കാത്ത ബർത്ത്ഡേ ആയിരുന്നു എന്നെ വൈകിട്ട് വിളിച്ച അച്ചാച്ചൻ പറഞ്ഞു എനിക്കറിയില്ലായിരുന്നു ബർത്ത്ഡേ ഡേറ്റ് അച്ചാച്ചൻ വിളിച്ച് പറഞ്ഞപ്പോഴാണ് എനിക്ക് അറിയുന്നത് അങ്ങോട്ട് തിന്നുവെച്ചേ അങ്ങോട്ട് ഇറക്കുവെച്ചേ മോന്തേക്ക് മൊത്തം ഇരിപ്പുണ്ടല്ലോ

ആ ആ അതും കൂടെ എനിക്ക് വേണ്ട നീ കഴിച്ചോ എനിക്കിഷ്ടല്ല ഇല്ല എനിക്ക് അത് ഇഷ്ടമല്ല ഞാൻ ക്രീം കഴിച്ചോളാം ആ ക്രീം വാങ്ങിക്കോ ക്രീം ഞാൻ കഴിച്ചോളാം അങ്ങനെ ആരും പ്രതീക്ഷിക്കാത്തൊരു ബെർത്ത് ഡോ